കൊല്ലപ്പെട്ടവർ രക്തസാക്ഷികൾ. പത്ത് ലക്ഷം രൂപ നഷ്ടപരിഹാരം പ്രഖ്യാപിച്ച് nepal പ്രധാനമന്ത്രി sushilakarki. പരിക്കേറ്റവർക്ക് സൗജന്യ ചികിത്സ. നേപ്പാളിലെ genz പ്രക്ഷോഭത്തിൽ കൊല്ലപ്പെട്ടവരെ രക്തസാക്ഷികളായി പ്രഖ്യാപിച്ച് പുതിയ പ്രധാനമന്ത്രി sushilakarki. സെപ്റ്റംബർ എട്ടിനും ഒൻപതിനും നടന്ന പ്രക്ഷോഭങ്ങളിൽ കൊല്ലപ്പെട്ടവർ രക്തസാക്ഷികളാണ്. അവരുടെ കുടുംബങ്ങൾക്ക് പത്ത് ലക്ഷം രൂപ നഷ്ടപരിഹാരവും പ്രഖ്യാപിച്ചു. പരിക്കേറ്റവർക്ക് സൗജന്യ ചികിത്സ നൽകാമെന്നും പ്രധാനമന്ത്രി അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല, പ്രക്ഷോഭത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം എഴുപത്തിരണ്ടായി മാറി. ഇതിൽ അൻപത്തി ഒൻപത് പ്രക്ഷോഭകരും പത്ത് തടവുകാരും മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥരും ഉൾപ്പെടുന്നുവെന്നാണ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രക്ഷോഭത്തിൽ പങ്കെടുത്ത നൂറ്റി മുപ്പത്തിനാല് പേർക്കാണ് പരിക്കേറ്റത്. അൻപത്തിയേഴ് പോലീസുകാർക്കും പരിക്ക് പറ്റിയിരുന്നു. പ്രതിഷേധത്തിനിടെ സംഭവിച്ച നാശനഷ്ടങ്ങൾ സംബന്ധിച്ച് വിശദമായിട്ടുള്ള റിപ്പോർട്ട് നൽകാൻ മന്ത്രാലയങ്ങൾക്ക് നിർദ്ദേശവും ലഭിച്ചിട്ടുണ്ട്.